Nattika MLA CC മുകുന്ദന്റെ വരുമാനം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ച Congress നേതാവ് സന്ദീപ് വാര്യരെ വിമർശിച്ച് MLAയുടെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് അസ്ഹർ മജീദ്. കള്ളക്കണക്ക് നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദീപ് വാര്യരുടെ സർട്ടിഫിക്കറ്റ് MLAക്ക് വേണ്ട എന്നാണ് അസ്ഹർ മജീദ് പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ചോർന്നൊലിച്ച വീട്ടിൽ കെട്ടിനിന്ന വെള്ളത്തിൽ തെന്നി വീണ് MLAക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. കാലപ്പഴക്കമുള്ള അദ്ദേഹത്തിന്റെ വീട് ജപ്തി ഭീഷണിയിലാണ്. 10 വർഷം മുമ്പ് ബാങ്കിൽ നിന്ന് 6 ലക്ഷം രൂപ MLA വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ജപ്തി ഭീഷണി നേരിടുന്നത്. ഇതിനിടെയാണ് MLAക്ക് 70,000 രൂപ മാസ ശമ്പളമുണ്ട് എന്നും എല്ലാ അലവൻസുകളും ചേർത്ത് 1.5 ലക്ഷത്തോളം രൂപ ലഭിക്കുമെന്നും sandeepwarrier social media post പങ്കുവച്ചത്. MLAയുടെ വീട് ജപ്തിയിലാണ് എന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയായിരുന്നു സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ്. ഇപ്പോൾ Congress നേതാവിനുള്ള മറുപടിയാണ് MLAയുടെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് നൽകിയിരിക്കുന്നത്. അലവൻസായി ലഭിക്കുന്ന തുകയിൽ പകുതിയും നിർധന രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കുന്നതിനായി അദ്ദേഹം നൽകുമെന്നും സന്ദീപ് വാര്യരുടെ പാർട്ടിയിലെ MLA-മാരുമായി മുകുന്ദനെ താരതമ്യം ചെയ്യുമ്പോഴാണ് ഇക്കാര്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ അസ്ഹർ മജീദ് പറയുകയാണ്. ഇതിനൊപ്പം അലവൻസ് ഇനത്തിൽ ലഭിക്കുന്ന തുക ക്വാർട്ടേഴ്സ് വാടക മുതൽ പാർട്ടി ലെവി വരെ ഇതെന്തിനെല്ലാം ചിലവാകും എന്നതിനെ കുറിച്ചുള്ള കണക്കുകളും അസ്ഹർ തന്റെ പോസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. MLAക്ക് ലക്ഷങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അസ്ഹർ മജീദിന്റെ കുറിപ്പിന്റെ ഒരു പൂർണ്ണരൂപം ഞാനിവിടെ വായിക്കാം. കള്ളക്കണക്ക് നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സംഘി സന്ദീപ് വാര്യരെ, നിന്റെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് നാട്ടിക MLA CC Mukundan ആവശ്യമില്ല. CC Mukundan ആരാണ് എന്നും എന്താണ് എന്നും നാട്ടികയിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നാട്ടികയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ CC Mukundan വിജയിച്ചത്. കഴിഞ്ഞ 3 ദിവസം നാട്ടിക MLA കാണാൻ വീട്ടിൽ എത്തിയത് രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ്. അതിൽ സന്ദീപ് വാര്യരുടെ പഴയ പാർട്ടിക്കാരും സന്ദീപ് വാര്യരുടെ പുതിയ പാർട്ടിക്കാരും പെടും. CC Mukundan സത്യസന്ധമായ ജീവിതം നയിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് വിവിധ മാധ്യമങ്ങളിലും ചാനലുകളിലും ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചെറുപ്പത്തിലെ കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ ചുമട് തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച വ്യക്തിയാണ്. അതേ CC മുകുന്ദന്റെ കയ്യിൽ അലവൻസായി കിട്ടുന്ന കാശ് നിൽക്കില്ല. 4 വർഷത്തോളം ഈ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എനിക്കറിയാം, കിട്ടുന്ന അലവൻസിൽ പകുതിയും രാവിലെ വീട്ടിലും ഓഫീസിലും അദ്ദേഹത്തെ കാണാൻ വരുന്ന നിർധന രോഗികൾക്ക് 1000 2000 മരുന്ന് വാങ്ങാൻ ഞങ്ങൾ പോലും അറിയാതെ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പാവപ്പെട്ട 4500ഓളം രോഗികൾക്ക് 4 വർഷത്തിനുള്ളിൽ 15ഓളം കോടി രൂപയാണ് MLA office മുഖാന്തരമുള്ള അപേക്ഷകളിൽ ലഭിച്ചിരുന്നത്. സന്ദീപ് വാര്യരുടെ പാർട്ടിയിലെ MLA-മാരുമായി മുകുന്ദേട്ടനെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് വിശ്വസിക്കാൻ ഇത്ര പെടാപ്പാട്. പിന്നെ ഒരു അർദ്ധരാത്രി തൃശ്ശൂരിൽ സന്ദീപ് വാര്യർ ഡിങ്കോൾഫിക്കായി പോയി സ്വന്തം പാർട്ടിക്കാരിൽ നിന്നും തല്ലുവാങ്ങിയ ചരിത്രം ഇന്നും ഞങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. BJPയിൽ നിന്നും Congress ഇലേക്ക് പാർട്ടി മാറി ചെന്നിട്ടും സംഘി മനസ്സ് ഇപ്പോഴും അവിടെ തന്നെ നിലനിൽക്കുന്നു. ഇടയ്ക്കിടെ കാര്യം നിലപാട് മാറുന്നവനല്ല CC Mukundan. അന്നും ഇന്നും എന്നും കമ്മ്യൂണിസ്റ്റുകാരനാണ്. ശരിയായ കണക്ക് ഇതാ.
CC Mukundan MLAക്ക് ലഭിക്കുന്ന അലവൻസ് മാസത്തിൽ 50,000. മാസത്തിലെ ചെലവ് വാഹനത്തിന്റെ ലോൺ അടവ് 18,265 രൂപ, ക്വാർട്ടേഴ്സ് റെന്റ് 65, ബാലൻസ് 31,735 രൂപ, പാർട്ടി അലവൻസ് 3,000, ക്യാമ്പ് ഓഫീസ് rent 7,000, office വൈദ്യുതി ചാർജ് 1,500, ബാക്കി തുക 20,235 രൂപ. MLAയുടെ ദൈനംദിന ചെലവുകൾക്കായി ഉപയോഗിക്കാൻ ഒരു മാസം കഴിയുന്നത് 20,235 രൂപയാണ്. മാസം തോറും നൽകുന്ന ശമ്പള ബില്ലിന്റെ പകർപ്പ് ഇതോടൊപ്പം പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് പോസ്റ്റ്. കുറച്ച് ലൈക്ക് കിട്ടാൻ കള്ളത്തരം വിളിച്ച് പറയരുത്. 70,000 മുതൽ ലക്ഷങ്ങൾ ഒരു MLAക്ക് കിട്ടുന്നെങ്കിൽ സംഘി വാര്യർ അത് തെളിയിക്കുക. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.